Hi guys, welcome back. നമ്മളെ ഷിഫ്റ്റിൻ്റെ ഓരോ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് ഇതിപ്പോൾ വേറെ വണ്ടി കേട്ടോ, അത് സെറാമിക് കോട്ടിങ്ങിന് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കോട്ടിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൈറ്റാണ്, ഏകദേശം ഒരു പത്ത് മണിയായി. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കാന്നുള്ളൂ. അപ്പോൾ നമ്മളെ മറ്റേ ഷിഫ്റ്റിൻ്റെ ഏകദേശം അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഓരോരോ സാധനങ്ങൾ, അതായത് ഓരോരോ അതിന്മേൽ വെക്കണ ആർ പി എം, അതുപോലെ തന്നെ എ സിൻ്റെ വെൻ്റാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഫുള്ള് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ റാപ്പിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആ പുതിയ അതിൻ്റെ അലോയ് വീൽ വന്നിക്കണ്. അപ്പോൾ അലോയ് വീലൊക്കെ നമ്മളിപ്പോൾ ഈ വീഡിയോയിലുണ്ടാവും, കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. അടിപൊളി വീലാണ്, പതിനേഴ് ഇഞ്ചിൻ്റെ. അപ്പോൾ അതിന്മേലുള്ള അലോയ് നമ്മളന്ന് ഞാൻ പറഞ്ഞിരുന്നത് അത് കൊടുത്തേക്കണ്, അത് സോൾഡ് ആയിക്കണെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടൊക്കെ ഓരോ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ സീറ്റും സീറ്റ് ചെയ്യുന്നതും കസ്റ്റമായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണോ, റൂഫ് ടോപ്പ് ക്ലോത്ത് ചെയ്യണം, അതൊക്കെ ജസ്റ്റ് ഇതിലൊരു വീഡിയോ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും ഓരോ അപ്ഡേറ്റ് നടക്കണതും. അപ്പോൾ വീഡിയോ മിസ്സാക്കല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടോ. ഇതായിരുന്നു കേട്ടോ നമുക്ക് വന്ന അലോയ് വീൽസ്. അപ്പോൾ ഇതിൽ ഞാൻ പാക്ക് ചെയ്ത് കൊടുത്ത നാല് പീസ് വരുന്നുണ്ട്.
ബ്രാൻഡൊക്കെ കാണിച്ചു തരട്ടെ. ഏതാ ബ്രാൻഡ് എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കും. ബ്രാൻഡും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണാം. സാധനം സാധനം.
ഒറ്റ കയ്യാണ്ടേ റിസ്ക്കാണ്. ഇതാണ് നമ്മൾ അലോയ്സ് വരുന്നത്. ജസ്റ്റ് നോക്ക്, ഔസിറ്റ് സാധനം എങ്ങനെയുണ്ട്, സെറ്റല്ലേ? ഇനിയിപ്പോൾ അതിൻ്റെ പതിനേഴ് ഇഞ്ച് കേട്ടോ ഏകദേശം വരുന്ന ജെ എന്ന് വെച്ചാൽ എയ്റ്റ് ജെ ആണ് വരുന്നത്. ഈ ഒരു വീൽസിൽ എയ്റ്റ് ജെ മാത്രം വരുന്നുള്ളൂ കേട്ടോ. എയ്റ്റ് ജെ അലോയ്സാണ് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ അധികം ഓവർ പുറത്തേക്കൊന്നും ഉണ്ടാവില്ല, നോർമൽ ലെവലിൽ ഉള്ള സാധനങ്ങൾ. കാരണം സാധാരണ എല്ലാവരും ചോദിക്കണതാണ് പതിനേഴ് ഇട്ട് കഴിഞ്ഞാൽ ഔട്ടാവുമോന്ന് വീല്. പക്ഷെ ഔട്ടാവില്ല, കറക്റ്റ് ഏകദേശം പൊസിഷനിലാണ് എത്തുക. അപ്പോൾ അതിൻ്റെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ട് കേട്ടോ. ക്യാപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ക്യാപ്പ്. ഈ ക്യാപ്പ് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബോൾട്ടും കാര്യങ്ങളൊന്നും കാണൂല, കറക്റ്റ് ഫിറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല ഭംഗിയില്ലേ കാണാൻ. ഫോർ ഓളിൽ ഹൺഡ്രഡ് പി സി ഡി ആട്ടാണ് വരുന്നത്. ഏകദേശം പോളൊക്കെ ഒന്ന് സൂട്ടാവില്ല. പോളൊക്കെ ഏകദേശം വരുന്നത് നൂറ്റി പതിനാലിലാണ് വരുന്നത്. ഫൈവ് ഇൻറ്റു സംതിങ്ങിലാണ് ചില ഇത് വരില്ല. ഷിഫ്റ്റിന് വരുമ്പോൾ ഫോർ ഇൻറ്റു ഹൺഡ്രഡ് ഉള്ള ലെവലിൽ വരിക. പിന്നെ ഇത് നമുക്ക് സ്പേസർ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്യാം ഈ സെയിം വീല്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നത് ലാസ്റ്റത്തെ ഒരു മാക്സിമം ഒരു അഞ്ച് പീസും കൂടി നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഇത് വെച്ചാലാണ് ഇതിൻ്റെ കറക്റ്റ് നമുക്ക് അതിൻ്റെ ഔട്ട് കിട്ടുക, ഇങ്ങനെ കാര്യങ്ങൾ എന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഷിഫ്റ്റിൻ്റെ വർക്ക് കോട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അലോയ് പെയിൻറ്റ് ചെയ്താണ്, കമ്പനി അലോയ് തന്നെ ഇത് കംപ്ലീറ്റ്. ഇതിപ്പോൾ ഈ ടയറാകെ ചെളി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ കറക്റ്റ് ആ ഒരു ഭംഗി കിട്ടാത്തത്. ജസ്റ്റ് നോക്കുകയാണെങ്കിൽ അതുപോലെ ഇന്ത്യ ഉൾ സൈഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു റെഡ് കളറിൽ കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്രേക്ക് പാഡിൻ്റെ ആദ്യമേ സെറ്റ് ചെയ്തിരുന്നു. ഇത് ഫുള്ള് പോളിഷ് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടാണ്. പോളിഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ല, അത്യാവശ്യം പ്രീമിയം ലെവലിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ആ ഇതിപ്പോൾ മോഡിഫിക്കേഷൻ അൾട്രേഷൻ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് വീല് പെയിൻറ്റിങ്ങും പിന്നെ കോട്ടിങ്ങിൻ്റെ വർക്കും അങ്ങനത്തെ കുറച്ച് പരിപാടികൾ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ചെയ്ത നമ്മളത് എവിടെയാണ് സെറാമിക്കിൻ്റെത് ഈ ഒരു കോട്ടിങ് കേട്ടോ നമ്മൾ ചെയ്യണത്. വൺ സ്റ്റെപ്പിൻ്റെ എച്ച് നയൻ സെറാമിക് കോട്ടിങ് അത്യാവശ്യം കോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് മാക്സിമം ഒരു രണ്ട് വണ്ടിക്ക് യൂസ് ചെയ്യാം. ഇനി ടു ലെയർ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു വണ്ടിക്ക് ടു ലെയറും അതുപോലെ തന്നെ വൺ ലെയർ വെച്ചിട്ടും ചെയ്യാം. ഇതിപ്പോൾ ഈ വണ്ടിക്കുള്ള അലോയ്സ് അല്ല, ഇത് നമ്മളെ മറ്റേ പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടിക്കുള്ള അലോയ്സാണ്. അതിൻ്റെ വർക്ക് ഏകദേശം ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ ഫുൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഉണ്ടാവും കേട്ടോ. ഇതാണ് സാധനം കേട്ടോ, one step H nine ceramic. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിലുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ പറ്റും. നമ്മൾ കോട്ടിങ് ഇട്ടിട്ട് റബ്ബ് ചെയ്യാം കേട്ടോ. നമുക്കൊരു മാക്സിമം ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ കംപ്ലീറ്റ് റബ്ബ് ചെയ്ത് ഇങ്ങനെ പോകണം. ഇപ്പോൾ ഒരാളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പെട്ടെന്ന് അടിച്ചടിച്ചിങ്ങനെ സ്പീഡാക്കിക്കൊണ്ട് പോരാ. അപ്പോൾ ഇതിൻ്റെ ഇത് കഴിഞ്ഞതിൻ്റെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാ. നാളെ ഇത് കംപ്ലീറ്റ് നാളെ ഇതിൻ്റെ ചെയ്തതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കറക്റ്റ് ആ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അങ്ങനെ നമ്മളെ കംപ്ലീറ്റ് വീലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാ പതിനേഴ് ഇഞ്ചിൻ്റെ ഈ വീല് നമ്മൾ അവസാനം ഫിറ്റ് ചെയ്തിക്കണ്. ടയർ അത്യാവശ്യം ഇതുള്ള നമ്മൾ യൂസ്ഡ് ടയർ എടുത്തിക്കണത്. ഈ ടയേഴ്സ് നമ്മളെടുത്തിട്ടുണ്ട്. ചില്ലറ പ്രൈസ് വരുന്നുള്ളൂ. കാരണം ഫ്രഷും കാര്യങ്ങളും നമുക്ക് യൂസിങ് നടക്കണില്ല. കാരണം ഇത് ഗൾഫിൽ ആളുള്ള വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ മാതിരി ഇത് വല്ലാണ്ട് ഇല്ലാത്തതുകൊണ്ട് എന്നോട് പറഞ്ഞ് യൂസ്ഡ് ടയർ തന്നെ ഇടാന്ന് പറഞ്ഞു. അപ്പോൾ കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കണം. അതേപോലെ ആർ ജി ബിൻ്റെ നോക്കുകയാണെങ്കിൽ വേറെ വൈബ് ആയിക്കണം കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത ലെവലായിരിക്കും. ഇത് ഒരുപാട് കളേഴ്സ് ഉണ്ട്. അത് ഞാനിപ്പോൾ നേരത്തെ ഇതിൻ്റെ മുന്നേ എടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അതിൽ ബട്ടൺ സിസ്റ്റമാണ്. ഇതിപ്പോൾ ഫുള്ള് കഴിഞ്ഞിട്ടില്ല, ഇതിപ്പോൾ ഇങ്ങനെ കൊടുത്തതാട്ടോ ബട്ടൺ. ഏകദേശം ഈ പറഞ്ഞ മാതിരി ഇതൊരു കളറ്, ഇത് എ സി വെൻറ്റിൻ്റെ കളറാട്ടോ. ഇതിപ്പോൾ ഒരു ബ്ലൂ കളറ്, അതുപോലെ തന്നെ ഇതൊരു കളറ്. ഈ റെഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുണ്ടോ. ഈ ഡോർ പാഡും ബാക്കത്തെ ഡോർ പാഡുണ്ട്, ഈ സൈഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് കംപ്ലീറ്റ് വരുന്നത്. അത് ഈ എ സി വെൻറ്റിൻ്റെ കൂടെ വരുന്നത് എന്താണ്ടാ, ഇങ്ങനെയാണ് ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ വരുന്ന ഈ ആംബിയൻ്റ് ലൈറ്റും ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ള് കാര്യങ്ങൾ ഫുള്ള് സെറ്റാക്കി. ഞാനത് പകൽ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഇട്ട് ഫുള്ള് നൈറ്റായതുകൊണ്ടേ.